ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്ന പരമ്പരയിലെ അഞ്ചാമത്തെ അധ്യായം പ്രണയവും ലൈംഗികതയും എന്ന തലത്തിൽ അഞ്ചാമത്തെ പാഠം സ്നേഹത്തിന്റെ നയതന്ത്രം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: The diplomacy of life is an essential element in mutual bonding. സ്നേഹത്തിന്റെ നയതന്ത്രം. ബോധവികാസം പ്രാപിച്ച മനുഷ്യ വ്യക്തികളാൽ ഉരുവാക്കപ്പെടുന്ന കുടുംബങ്ങളിലെ അടിസ്ഥാന വ്യാകരണം പരസ്പരമുള്ള സ്നേഹമാണ്. സ്നേഹമെന്നാൽ വഴുവഴുപ്പുള്ളതും പരസ്പരം നേരിട്ട് കൂട്ടിയിടിച്ച് ശിഥിലീകരിക്കപ്പെടുന്നതിനു പകരം പരസ്പരം കൂട്ടിയിടിക്കപ്പെടാതെ ഇഴുകി വഴുകി ഒഴുകി പരസ്പരം വിലയമാകുന്നതുമായ അവസ്ഥയാണ്. അത് പരസ്പരം അറിഞ്ഞ് അംഗീകരിച്ച് ആദരിക്കുന്നതിലൂടെയാണ് സംഭവിക്കുക. തന്റെ ഇച്ഛയ്ക്കൊത്ത് അപരനായിത്തീരുക എന്നതിനു പകരം അപരനൊത്ത് താനായിത്തീരുവാനായി പ്രായോഗിക ബോധ്യം കൈക്കൊള്ളുന്ന ഇടത്താണ് സ്നേഹം നിലവിൽ വരിക. ആവർത്തിച്ചുള്ള ഇടപെടൽ ഉണ്ടാക്കുന്ന മുഷിപ്പിനെ മറികടക്കാൻ പരസ്പരാകർഷണത്തിന്റെ നവസങ്കേതങ്ങൾ നിത്യേന എന്നോണം ഇണകൾ പയറ്റേണ്ടതുണ്ട്. ഇത് മനുഷ്യബോധത്തെ അനുരഞ്ജനം ചെയ്യുവാനുള്ള നയതന്ത്രജ്ഞതയാണ്. ഇവിടെ പാളിപ്പോകുന്നവർ ജീവിതത്തിൽ ഉടനീളം പാളിപ്പോകും. ജീവന്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ വെച്ചു മാത്രമല്ല ഭാവനാത്മകനായ മനുഷ്യൻ ജീവിച്ചു മുന്നേറുന്നത്. അവിടെയാണ് പരസ്പരാകർഷണത്തിന്റെ നയതന്ത്രതയുടെ ആവശ്യകത. പരസ്പരാകർഷണത്തിൽ വ്യക്തിഗത ഭൗതിക സൗന്ദര്യം പ്രസക്തമാണെങ്കിലും മാനസികമായ സൗന്ദര്യ സങ്കല്പനത്തെ തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഇവിടെ പ്രായോഗികം. ഇതാണ് നമ്മൾ പറയുന്നത് സ്നേഹത്തിന്റെ നയതന്ത്രം എന്ന് പറയുന്നത്. സ്നേഹമെന്നുള്ളത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂല്യം ഏതാണെന്ന് ഒരുവനോട് ചോദിച്ചാൽ അവരാദ്യം പറയുന്ന പദമായിരിക്കും. എല്ലാവരും സ്നേഹകാംക്ഷികളാണ്. സ്നേഹത്തെ നമ്മൾ പല രൂപത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. പ്രണയവും ലൈംഗികതയും പോലെ സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഈ സ്നേഹം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ്? ബോധവികാസം പ്രാപിച്ച മനുഷ്യ വ്യക്തികളാൽ ഉരുവാക്കപ്പെടുന്ന കുടുംബങ്ങളിലെ അടിസ്ഥാന വ്യാകരണം പരസ്പരമുള്ള സ്നേഹമാണ് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് രണ്ടു വ്യക്തികൾക്കിടയിലുള്ള കുടുംബത്തിന്റെ മാത്രമല്ല, എല്ലാത്തിൻ്റെയും ഇവിടെ നിലനിൽപ്പിന്റെ പരസ്പരമുള്ള പരസ്പര പൂർണ്ണമായ പരസ്പര പൂരിതമാകുന്ന ഒരു നിലനിൽപ്പിന്റെ അടിസ്ഥാന വ്യാകരണം തന്നെ സ്നേഹമാണ്. സ്നേഹമെന്നാൽ എന്താ ശരിക്കുള്ള ആ പദത്തിന്റെ അർത്ഥം? വഴുവഴുപ്പുള്ളത് എന്നുള്ളതാണ്. സ്നേഹമയം എന്നാണ് പറയുന്നത്, അല്ലെ? വഴുവഴുപ്പുള്ളത്. ഈ കോഴികളും പക്ഷികളും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ ശരീരത്തിന്റെ പുറകിൽ നിന്നും ഒരു കാര്യത്തെ എടുത്തിട്ട് തന്റെ തൂവല് മുഴുവൻ തേച്ച് പിടിപ്പിക്കുന്നൊരവസ്ഥ. നമ്മളും പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ എണ്ണ തേച്ച് പിടിപ്പിക്കാൻ, ശരീരത്തിന് ഒരു സ്നിഗ്ധത ഉണ്ടാവാൻ ആ വഴുവഴുപ്പ് ആവശ്യമാണ്. ഇവിടെ രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് വെക്കുന്ന സമയത്ത്, അതായത് ഒരുമിച്ച് ചലിപ്പിക്കുന്ന സമയത്ത് ഇവയെല്ലാം തമ്മിൽ കൂട്ടിയിടിക്കാറുണ്ടല്ലേ? എങ്ങനെ ക്രമീകരിച്ച വസ്തുക്കളാണെങ്കിലും പരസ്പരം തട്ടുന്ന സമയത്ത് അവിടെ ഒരു കൂട്ടിയിടി ഉണ്ടാകാറുണ്ട്. ഈ കൂട്ടിയിടി ഒഴിവാക്കാനായിട്ട് അതിനിടയിൽ സ്വാഭാവികമായിട്ടും പ്രകൃതി ഒഴിവാക്കുന്ന ഒന്നാണ് ഈ സ്നേഹം എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എണ്ണമയം എന്നുള്ളൊരവസ്ഥ. ഇപ്പൊ ലൈംഗികതയുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തറിയാം, നിങ്ങളുടെ ഉള്ളിൽ ചെറിയ ഒരു മ്യൂക്കസ് ഉണ്ടായിട്ട് അവിടെ ഒരു സ്നിഗ്ധത ഉണ്ടാക്കി തരുന്നത് നമുക്കറിയാം, അല്ലെ? അതുപോലെ തന്നെയാണ് യന്ത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന്, പ്രകൃതിയിൽ നിന്നും നമ്മൾ ഇക്കോമിമിക്രി ചെയ്തതാണ്. ഈ യന്ത്രങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് യന്ത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഭാഗത്ത് നമ്മൾ എണ്ണമയം, ഉയർന്ന വിസ്കോസിറ്റിയുള്ള ഒരു ദ്രാവകത്തെ ഒഴിച്ചുകൊണ്ട്, എണ്ണകൾ ഒഴിച്ചുകൊണ്ട് അവിടെ ഒരു വഴുവഴുപ്പുണ്ടാക്കിയെടുക്കുന്നു. തമ്മിൽ കൂട്ടിയിടിക്കുന്ന പകരം ഇവ തമ്മിൽ മുട്ടാതെ തട്ടാതെ പോകുന്നതാണ്. അതിനെ നമ്മൾ ഇവിടെ സ്ഥിരം പറയുന്ന ഒരു പ്രയോഗം എന്നാണ്, ഇഴുകി വഴുകി ഒഴുകി പരസ്പരം വിലയമാകുന്നൊരവസ്ഥ. അപ്പോ ഈ പരസ്പരം കൂട്ടിയിടിച്ച് ശിഥിലീകരിക്കുന്നതിന് പകരം പരസ്പരം കൂട്ടിയിടിക്കാതെ നോക്കുന്ന, ഇഴുകി വഴുകി ഒഴുകി പരസ്പരം വിലയമാകുന്ന അവസ്ഥയാണ് സ്നേഹം എന്ന് പറയുന്നത്. മനുഷ്യരിൽ അതെങ്ങനെയാണ് സംഭവിക്കുക? അത് പരസ്പരം അറിഞ്ഞും അംഗീകരിച്ചും ആദരിക്കുന്നതിലൂടെയാണ് സംഭവിക്കുക. ഒരാൾക്ക് പോകാനുള്ള വഴി നമ്മൾ വിട്ടുകൊടുക്കുന്നതിലൂടെയാണ് ആ ഒഴുക്ക് സംഭവിക്കുക, സ്നേഹത്തിന്റെ ആ വഴുവഴുപ്പ് സംഭവിക്കുക. അത് പരസ്പരം അറിയണം. അവിടെ പ്രതിപക്ഷം എന്നുള്ള ഒരു ഒരു പക്ഷം അവിടെ ഉള്ള കാര്യം നമ്മൾ അറിയണം, അതിനെ അംഗീകരിക്കണം. അതിന്റെ നിലയെ, അതിന്റെ വരവിനെ, അതിന്റെ ചലനത്തെ നമ്മൾ അംഗീകരിക്കണം, അതിനെ ആദരിക്കണം. അതിന് മുൻപോട്ട് പോകേണ്ടതുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞ് ആദരിക്കണം. അതിലൂടെയാണ് ഈ സ്നേഹം എന്നുള്ളത് സംഭവിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് മറ്റുള്ളവരാകണം, ഈ ലോകമാകണം എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്നതനുസരിച്ച് ബാക്കിയെല്ലാം ക്രമീകരിച്ചു വരണമെന്നുള്ള ചിന്ത.
അതിനു പകരം അപരനൊത്ത് താനായിത്തീരുവാനുള്ള പ്രായോഗിക ബോധം നമുക്ക് വന്നാൽ അവിടെയാണ് സ്നേഹം നിലവിൽ വരിക. പലപ്പോഴും നമ്മളൊരാളെ സ്നേഹിക്കുക എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾ ആയിത്തീരണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിലകൊള്ളണം, അതിനനുസരിച്ച് പെരുമാറണം എന്നുള്ളതാണ് പലപ്പോഴും മാനദണ്ഡമായി നമ്മൾ സൂക്ഷിക്കുക. അത്തരമൊരു മാനദണ്ഡത്തിന് പകരം സ്നേഹം യഥാർത്ഥത്തിൽ ഉദിക്കുന്നത് അയാൾക്കൊത്ത് ഞാൻ ആയിത്തീരുമ്പോഴാണ്, അപരനൊത്ത് ഞാൻ വഴങ്ങുമ്പോഴാണ്, ആയിത്തീരുമ്പോഴാണ്. മറ്റേത് അയാൾ എനിക്കൊത്ത് ആയിത്തീരുക എന്നുള്ളത് എൻ്റെ കാമമാണ്. കാമം എന്ന് പറഞ്ഞാൽ കാമിക്കുക, ഞാൻ ഇഷ്ടപ്പെടുക. ആ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് എനിക്ക് വേണമെന്നുള്ള ആഗ്രഹമാണ്, ഇച്ഛയാണ് അവിടെ. അപ്പൊ എനിക്ക് എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ സ്നേഹം എന്ന് പറയുന്നത്. എനിക്ക് അതിനെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എനിക്കൊത്തത് വേണമെന്നുള്ളത്. നമ്മൾ ഇണയാണെങ്കിലും സുഹൃത്താണെങ്കിലും ബന്ധുവാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അയൽക്കാരാണെങ്കിലും അവർക്ക് കുഴപ്പമില്ലാതെ, അവർക്ക് ബുദ്ധിമുട്ട് തോന്നാതെ, അവർക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ അവരുടെ ആവശ്യങ്ങളും അവരുടെ അവകാശങ്ങളും നിലനിൽക്കുന്ന രീതിയിൽ ഞാൻ ആയിത്തീരണമെന്ന് നമ്മൾ എപ്പോൾ ശ്രദ്ധിക്കുന്നുവോ, എപ്പോൾ ചിന്തിക്കുന്നുവോ, എപ്പോൾ അറിയുന്നുവോ, അപ്പോഴാണ് നമ്മൾ സ്നേഹമുദിക്കുന്നത്. അതല്ലാതെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത് ആയിത്തീരണമെന്ന് വിചാരിക്കുന്നത് കാമമാണ്, സ്നേഹമല്ല. അപ്പോ ഈ ഒരു അവസ്ഥയിൽ സ്നേഹം നിലവിൽ വന്നു. നമ്മൾ അപരനെ ആദരിക്കുന്നൊരവസ്ഥയിൽ അവരുടെ അവകാശത്തെ, അവരുടെ ഇഷ്ടത്തെ, അവരുടെ ആവശ്യത്തെ നമ്മൾ അറിഞ്ഞ് ആദരിക്കുന്ന അവസ്ഥയിൽ സ്നേഹം നിലവിൽ വന്നു. ഈ സ്നേഹം എന്നുള്ളത് ഈ നമുക്ക് സ്നേഹമൊക്കെയാണ്, എനിക്ക് എൻ്റെ ഇണയുമായിട്ടല്ലെ സുഹൃത്തുമായിട്ട് സ്നേഹമൊക്കെയാണ്. പക്ഷെ ഈ ആവർത്തിച്ച് ഈ സ്നേഹവുമായിട്ട് മുൻപോട്ട് പോകുന്നത് സ്ഥിരമായിട്ട് കൂട്ടിയിടിച്ച് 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 അവിടെ എല്ലാം സ്നേഹം ഉപയോഗിച്ച് വഴുക്കി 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 പോകുമ്പോൾ കുറെ കഴിയുമ്പോൾ ഈ ഓയില് കേടുവരാൻ തുടങ്ങും. കൂട്ടിയിടിക്കനുസരിച്ച് ഈ ഓയില് അതിന്റെ ലൂബ്രിക്കേഷൻ അങ്ങ് പോയി കിട്ടും. അതല്ലേ യന്ത്രത്തിൽ അങ്ങനെയാണ്, മനുഷ്യ ശരീരത്തിൽ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അതിനെയാണ് നമ്മൾ മനുഷ്യന്റെ ജീവിതത്തിൽ അതിനെ വരുന്നതിനാണ് മുഷിപ്പെന്ന് പറയുന്നത്. നമ്മളൊരു കാര്യത്തിനകത്തൂടെ നിരന്തരം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പഴകിപ്പോകും. നമ്മൾ വസ്ത്രമിട്ട് കഴിഞ്ഞാൽ വസ്ത്രം മുഷിഞ്ഞു എന്ന് പറയില്ലേ? മുഷിഞ്ഞു എന്ന് വെച്ചാൽ ഒരുപാട് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് വരുന്ന തേയ്മാനം, അതിന് വന്നു ചേരുന്ന അഴുക്ക് ഒക്കെയാണ്. അതുപോലെ സ്നേഹവും ഒരുപാട് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് ചില മുഷിപ്പുകൾ വരും. അപ്പോൾ പരസ്പര ആകർഷണത്തിൽ ഒരു മുഷിപ്പ് വരും. സ്നേഹം എന്ന് പറയുന്നത് അപരന് വേണ്ടി വിട്ടുകൊടുക്കുന്ന സമയത്ത് ഞാൻ ഒരാളെ ശ്രദ്ധിക്കുകയോ അയാളെ പരിഗണിക്കുകയോ അയാളെ ആദരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അയാൾക്ക് സ്വാഭാവികമായിട്ടും എന്നോടൊരു മതിപ്പുണ്ടാവും. അതിൽ നിന്നാണ് ഈ പ്രതിപക്ഷ സ്നേഹം ഉണ്ടാകുന്നത്. എന്റെ സ്നേഹം നൽകുമ്പോഴാണ് പ്രതിപക്ഷ സ്നേഹം ഉണ്ടാവുന്നത്. ആ സ്നേഹവും പ്രതിപക്ഷ സ്നേഹവും അല്ലെങ്കിൽ പ്രതിസ്നേഹവും ഒരുമിച്ച് കൈകാര്യം ചെയ്ത് കുറെ നാൾ പോയി കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്നതാണ് ഈ പരസ്പരാകർഷണത്തിൽ വരുന്ന ഒരു മുഷിപ്പെന്ന് പറയുന്നത്.
അപ്പോ ഈ മുഷിപ്പിനെ അതിജീവിക്കാൻ ആയിട്ട് സത്യത്തിൽ ഇണകൾക്കിടയിൽ നിത്യേന പല പുതിയ സങ്കേതങ്ങളും നമ്മൾ പയറ്റേണ്ടതുണ്ട്. അത് ഇണകൾക്കിടയിൽ മാത്രമല്ല കേട്ടോ, അയൽക്കാർക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും പുതിയ കാര്യങ്ങൾ നമ്മൾ പയറ്റേണ്ടതുണ്ട്. ഇത് മനുഷ്യബോധത്തെ അനുരഞ്ജനം ചെയ്യിക്കാനുള്ള നയതന്ത്രജ്ഞതയാണ്. മനുഷ്യബോധത്തിന് മുഷിപ്പ് എന്നുള്ളൊരവസ്ഥയുണ്ട്. മുഷിപ്പ് കൂടിക്കഴിയുമ്പോൾ അത് വിട്ടുപോകാനുള്ള പ്രവണതയുണ്ടാവും. ഇത് മനുഷ്യബോധത്തിന്റെ സഹജമായ സ്വഭാവമാണ്. ഈ സഹജമായ സ്വഭാവത്തെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ ഒരു നയതന്ത്രജ്ഞത, അതായത് ഇവിടെ ഇത് സംഭവിക്കണമെങ്കിൽ ഇതിങ്ങനെ ചെയ്യണം. അത് കൃത്രിമമല്ല. ഇപ്പൊ നമ്മൾ കുഞ്ഞ് കരയാണ്, അമ്പിളിയമ്മാവന് വേണമെന്ന് പറഞ്ഞ് കരയുന്ന സമയത്ത് നമ്മൾ ആ കുഞ്ഞിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തിരിച്ച് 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 നമ്മൾ ആ കുഞ്ഞിന് പാലൂട്ടുകയോ അല്ലെങ്കിൽ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയോ അവന് താല്പര്യമുള്ള എന്തെങ്കിലും ടോയ് കൊടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അവന്റെ ശ്രദ്ധ തിരിക്കും. കാരണം കുഞ്ഞ് ഒരു അവന്റെ വികാരങ്ങളുമായിട്ട് അവൻ ഒറ്റക്കാലിൽ നിൽക്കുന്ന സമയത്ത് അതിന് വഴിമാറ്റാൻ അതേ ഉള്ളൂ മാർഗം. ഇത് നയതന്ത്രജ്ഞതയാണ്, ഒരിക്കലും കുഞ്ഞിനെ കബളിപ്പിക്കലല്ല, നയതന്ത്രജ്ഞതയാണ്. അതിനകത്ത് കബളിപ്പിക്കുക എന്നുള്ള ഒരു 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 ഭാവം വരുന്നുണ്ടെങ്കിൽ പോലും അത് കബളിപ്പിക്കലല്ല, അത് നയതന്ത്രജ്ഞതയാണ്. അതിനെ വഴിമാറ്റാൻ വേണ്ടിയുള്ള ഒരു സങ്കേതമാണ്, അത് ജൈവ സ്വഭാവമാണ്. ഓക്കെ, അപ്പോ ഈ തൊട്ടാവാടികളിൽ തൊട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നതും ഉറങ്ങിപ്പോകുന്നതും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇതൊരു നയതന്ത്രജ്ഞതയാണ്, ജൈവ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഈ അനുരഞ്ജനം എന്നുള്ള ആ ഒരു അവസ്ഥയുണ്ടല്ലോ, പരസ്പരം അനുരഞ്ജനത്തിലായിരിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിൽ അതിന് നയതന്ത്രജ്ഞത ഉപയോഗിക്കുന്നതിൽ പാളിപ്പോകുന്നുണ്ടെങ്കിൽ ജീവിതത്തിലുടനീളം പാളിപ്പോകും. അപ്പോ ഇണകൾക്കിടയിൽ ആ ഒരു കോംപ്രമൈസ് വന്നിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജീവിതത്തിൽ പലയിടത്തും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതായത് ജീവന്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ വെച്ച് മാത്രമല്ല ഭാവനാത്മകനായിട്ടുള്ള മനുഷ്യൻ ജീവിച്ച് മുന്നേറുന്നത്. ജീവന്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ മാത്രം വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മുഷിപ്പ് വരും. ആ മുഷിപ്പ് വരുന്ന സമയത്ത് അതിനെ അതിജീവിക്കാൻ ശരീരം ചില വഴികൾ കാണിക്കും. അതിനും അപ്പുറത്തേക്കാകുന്ന സമയത്ത് അതവിടെ തീരും, അതോടെ മടുപ്പ് വരും, അതോടെ സെപ്പറേഷൻ ഉണ്ടാവും. പക്ഷെ ഭാവനാത്മകനായ മനുഷ്യന് ഇതിനുമപ്പുറത്തേക്ക് മാനസികമായിട്ടുള്ള പലതരം മുഷിപ്പുകൾ, പല കാരണങ്ങൾ, പല രീതികൾ ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ടായി വരും. അവിടെ പരസ്പര ആകർഷണത്തിന്റെ നയതന്ത്രജ്ഞത വളരെ എസെൻഷ്യൽ ആയിട്ട് വരും. പരസ്പര ആകർഷണത്തിൽ വ്യക്തിഗത ഭൗതിക സൗന്ദര്യം പലപ്പോഴും പ്രസക്തമാണല്ലോ. അപ്പൊ എനിക്ക് എൻ്റെ ഇണയുടെ സൗന്ദര്യം ഒരു വിഷയമായിട്ട് വരും. അല്ലെങ്കിൽ ഞാനൊരു സുഹൃത്തിനോട് പെരുമാറുന്നു. ആ പെരുമാറുന്ന സമയത്ത് ആ സുഹൃത്തിന് എൻ്റെ പോസ്റ്ററിൽ, എൻ്റെ രൂപത്തിൽ, എൻ്റെ പെരുമാറ്റത്തിൽ, എൻ്റെ വാക്യത്തിലൊക്കെ തന്നെ സുന്ദരമായിട്ടുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ഇഷ്ടമാവുള്ളൂ.
ഞാൻ സുന്ദരമായിരിക്കണം, എൻ്റെ ഇണ സുന്ദരമായിരിക്കുമ്പോഴാണ് എനിക്കിഷ്ടമാവുക. ഇത് സാധാരണ രീതിയിലുള്ള ജൈവ സ്വഭാവമാണ്. പക്ഷേ ഈ ഭാവനാത്മകമായ മനുഷ്യൻ അവൻ മാനസികമായി ഉയർന്നവനായതുകൊണ്ട് അവന്റെ മാനസിക സൗന്ദര്യത്തെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതിന് കുറെ കൂടെ ഈ പറയുന്ന സ്നേഹത്തിന്റെ നയതന്ത്രജ്ഞത കാണിക്കേണ്ടി വരും. ഇപ്പോ എനിക്ക് എൻ്റെ ഇണയെ ഇഷ്ടമാണെന്നുള്ളത് എൻ്റെ ഉള്ളിലുണ്ടായിട്ട് കാര്യമില്ല. ഞാനതിനെ ആദരിക്കുന്നത് എൻ്റെ ഉള്ളിലുണ്ടായിട്ട് കാര്യമില്ല. ഞാൻ ഇണയെ കാണുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ച് ചുംബിക്കാൻ എനിക്ക് തോന്നണം. എൻ്റെ സുഹൃത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഞാനൊന്ന് കൈപിടിക്കാൻ തോന്നണം. പറ്റുമെങ്കിൽ അയാളോട് വർത്തമാനം പറയുന്നതിനിടയിൽ ഞാൻ നിന്നെ പരിഗണിക്കുന്നുള്ള ഭാവത്തിൽ അവന്റെ കവിളത്തൊന്ന് തട്ടിക്കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇത് ഒരു അനുരഞ്ജനമാണ്, അല്ലെങ്കിൽ ഇതൊരു നയതന്ത്രജ്ഞതയാണ്. അതൊരു ഒരു ഒരു കാപട്യമല്ല. കാരണം ഇത് ഇങ്ങനെ ഒരു ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ ഇത്തരം ഒരു പരിഗണന നൽകുന്നതിനെ കുറിച്ചുള്ള കരുതൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ സ്നേഹം എന്നുള്ളത് പെർസിസ്റ്റ് ചെയ്യാൻ കഴിയുക. അല്ലാതെ ഡ്രൈ ആയിട്ട് നമ്മൾ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈ ആയി ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ഡ്രൈ ആയി ഇണചേരുന്ന ഒരവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവും. വേദനാജനകമായിരിക്കും. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഞാൻ പച്ചയ്ക്കായിരിക്കണം, ഞാൻ തുറന്നാണ് പെരുമാറുന്നത് എന്ന് കാണിക്കാൻ അങ്ങനെ തന്നെ ഡ്രൈ ആയിട്ട് പെരുമാറുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു, വളരെ കൃത്യമായിട്ട് അങ്ങനെയുള്ള ഒരാളായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള, എൻ്റെ ദാമ്പത്യത്തിൽ വന്നിട്ടുള്ള പാളിച്ചകൾ പോലും, എൻ്റെ മുൻ ദാമ്പത്യത്തിൽ വന്നിട്ടുള്ള പാളിച്ച പോലും ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടായിരുന്നു. ഞാൻ ഡ്രൈ ആയിട്ട്, കാരണം ഞാൻ സത്യസന്ധമായി പെരുമാറൂ, ഞാൻ കൃത്യമായിട്ടേ പെരുമാറൂ, എനിക്ക് തോന്നുന്ന വികാരം എന്തോ ഇത് അങ്ങനെ തന്നെ ഞാൻ എക്സ്പ്രസ് ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഇണയുടെ കാര്യത്തിൽ, എൻ്റെ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ, ഞാൻ ഇടപെട്ടിട്ടുള്ള പൊതുവേദികളുടെ കാര്യത്തിലൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ സാങ്കത്യത്തെക്കുറിച്ച് എൻ്റെ ഗുരു എന്നെ ബോധിപ്പിച്ചപ്പോഴാണ് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധ്യം എനിക്ക് ഗുരു തന്നപ്പോഴാണ് എനിക്ക് വളരെ കൃത്യമായിട്ട് അതിലൊരു മാറ്റമുണ്ടാക്കാൻ തുടങ്ങിയത്, മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇടപെടലിൽ അത് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ചുറ്റും കുറേയേറെ ആളുകൾ. ഇപ്പൊ ഞാൻ പലരെയും കേൾക്കാൻ തയ്യാറാണ്. ഈ കേൾക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് സത്യത്തിൽ നയതന്ത്രജ്ഞതയാണ്. ആ കേട്ടിട്ട് എനിക്ക് വല്ല പ്രയോജനമുണ്ടോ, ഞാൻ അവർക്ക് തിരിച്ചു വല്ലതും കൊടുക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയാൽ അതിൽ ഒരു അർത്ഥവും ഉണ്ടാവില്ല. അതേസമയം ഞങ്ങൾക്കിടയിലുള്ള പാരസ്പരം നിലനിൽക്കണം എന്നുള്ള, പരസ്പരാകർഷണം നിലനിൽക്കണം എന്നുള്ള ആ ഒരു സാങ്കത്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇടപെടുന്ന സമയത്ത് ഈ നയതന്ത്രജ്ഞത അവിടെ ഉപയോഗിക്കപ്പെടുന്നു. ഇതിൽ കൃത്രിമത്വമല്ല, അതിന് ഭാവുകത്വമാണ്, ഭാവിക്കലാണ്, ഭാവുകത്വമാണ് അവിടെ ഉണ്ടാവുക. ആ ഭാവുകത്വത്തിലൂടെ പരസ്പരം ഇഴചേരുന്നൊരവസ്ഥയാണ്, അനുരഞ്ജനത്തിന്റെ ഒരു ഭാഷയാണ് ഉണ്ടാവുക. അവിടെ ഇഴുകി വഴുകി ഒഴുകി പോകുക എന്നുള്ളൊരവസ്ഥയാണ് ഉണ്ടാവുക. ഇണകൾക്കിടയിൽ ഇത് അത്യാവശ്യമാണ്. ഇണകൾക്കിടയിൽ മാത്രമാണ്, ദാമ്പത്യത്തിൽ മാത്രമല്ല, കുടുംബത്തിൽ ഓരോരുത്തരും നമ്മൾ നമ്മുടെ മക്കളോട് ഇടപെടേണ്ടതുണ്ട്. ഇപ്പൊ എൻ്റെ മോൻ മുതിർന്നു, 15 വയസ്സായി. അവൻ സ്കൂളിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവൻ ആദ്യം ചെയ്യുക എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കും. അവൻ പോകുന്ന സമയത്ത് എന്നെ ഒന്ന് ഉമ്മ വെച്ചിട്ട് പോകും.
ഞങ്ങൾ പരസ്പരം അങ്ങനെ എന്ന് വെച്ചാൽ ആൺകുട്ടികളൊക്കെ മുതിരുന്ന സമയത്ത് അച്ഛനുമായിട്ട് നല്ല ഗ്യാപ്പ് വരുന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾക്കത് വരാറില്ല, വരാതെ സൂക്ഷിക്കാറുണ്ട്. ഇത് ആ അനുരഞ്ജനത്തിന്റെ, സ്നേഹപ്രകടനത്തിന്റെ നയതന്ത്രജ്ഞതയുടെ ഭാഷയാണ്. അതുകൊണ്ടാണ് നമ്മൾ diplomacy of love is an essential element in mutual bonding എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ നയതന്ത്രം എന്നുള്ളത് ദാമ്പത്യത്തിന്റെ അടിസ്ഥാന ശിലയാണ് എന്നത് ബോധ്യമാവുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.